ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാരെ വീണ്ടും PACK OPENING ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇരുപത് ഫ്രീ സ്പിൻ ഉണ്ട്. ബിഗ് ടൈം PACK OPENING ആണെന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇരുപത് ഫ്രീ സ്പിൻ ഉണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ എന്ന അക്കൗണ്ടാണ്. അപ്പം അതിൻ്റെ അകത്ത് ടാർഗറ്റ് എന്ന് പറയാൻ റൈക്കാർഡ് അതിൻ്റെ അകത്ത് ഓൾറെഡി ഉണ്ട്. ഈ കാർഡിലെ വേറെ വെർഷൻ്റെ കാർഡ് ഇരിപ്പുണ്ട്. അപ്പോൾ റൈക്കാർഡ് വെച്ച് ബാക്കി ആരെ കിട്ടിയാലും കുഴപ്പമില്ല. ഇരുപത് ഫ്രീ സ്പിൻ ഉണ്ട്. പത്തെണ്ണം കളിച്ച് ഇനി എടുക്കാനുണ്ട്. ഇരുപതിൽ കിട്ടുമോ നോക്കാം. പിന്നെ രണ്ട് ഫ്രീ സ്പിൻ വേറെ കിടപ്പുണ്ട്. ഷോർട്ട് ടൈമിൻ്റെയും ഒരു എപ്പിക്കിൻ്റെയും കിട്ടും, അതും കിട്ടുമോ നോക്കാം. അതൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. മുന്നൂറ് പ്ലേസ് ഒക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. അതിനുമുമ്പ് ചാനൽ സബ് ചെയ്യാത്തൊരു മറക്കാതെ ഒന്ന് ചാനൽ സബ് അടി സപ്പോർട്ട് ചെയ്യും മച്ചന്മാരെ. പിന്നെ ലൈക്ക് അടി. പിന്നെ ഗ്രൂപ്പിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തേക്കാം. കയറാത്തവർ കയറി ജോയിൻ ചെയ്യും. പിന്നെ ലിങ്ക് ഒന്നും കൊണ്ടിട്ടേക്കരുത്. സാധാ ഫ്രണ്ട്ലി കളിക്കാനും അതിനൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നേരെ നമുക്ക് PACK OPENING വായിക്കാം. അത് നമുക്കേ ഇതങ്ങോട്ട് കറക്കിയാലോ, ഇതങ്ങോട്ട് കറക്കിയേക്കാം. ഇന്നത് ഒന്നും പറയാനൊന്നുമില്ല, ചെറുപറ കറക്കി വിട്ടേക്കാം. ഫസ്റ്റ് ഫ്രീ സ്പിന്ന് കൊനാമി എന്നെയെ തേച്ചു. ഓക്കെ, ഇതിനകത്തൊന്നും കിട്ടിയിട്ടില്ല. അടുത്ത ഫ്രീ സ്പിന്ന് തുറാം. തുറാമും മാൾഡിനും കിട്ടില്ല കേട്ടോ. സിഡോർഫ് ആണെങ്കിലും കിട്ടില്ല. ഈ മൂന്ന് പായ്ക്ക് കിട്ടില്ല കേട്ടോ. കുമാർക്ക് ഈ മാൾഡിനിയുടെ പായ്ക്ക് ബിഗ് ടൈം കൊണ്ടുവരായിരുന്നു കേട്ടോ. നല്ലൊരു സി ബി അതിനകത്ത് ഇല്ല. ബാക്കി എല്ലാ പൊസിഷനിലും ആൾക്കാരുണ്ട്, സി ബി മാത്രമില്ല. അപ്പോൾ അടുത്ത ഫ്രീ സ്പിന്ന് കൊടുത്തേക്കാണ് കൊനാമി. എവിടെ ഇല്ല കേട്ടോ. നമുക്ക് ഇനി നമ്മുടെ മെയിൻ ഇരുപത് ഫ്രീ സ്പിന്നോട്ട് പോയേക്കാം. ബിഗ് ടൈം ഇതിൻ്റെ അകത്ത് ഒരെണ്ണം ഇങ്ങനെ തന്നേക്കണേ. നമ്മുടെ മെയിൻ അക്കൗണ്ടിലത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കയറി കാണുക കേട്ടോ മച്ചന്മാരെ. പത്ത് നാൽപ്പത് ഫ്രീ സ്പിന്നൊക്കെ ഇറക്കിയായിരുന്നു. എപ്പിക്ക് അടിച്ചോ ഇല്ലയോ എന്ന് നിങ്ങളൊക്കെ പോയി കണ്ട് നോക്ക്. പിന്നെ അത് ബെക്കാം കിട്ടില്ല കേട്ടോ. ബെക്കാം ഓൾറെഡി എൻ്റെ മെയിൻ അക്കൗണ്ടിലുള്ളതാണ്. കെട്ടുക്കാച്ച് കാർഡാണ്. പിന്നെ ഈ റൈക്കാർഡ് കുഴപ്പമില്ല കേട്ടോ. റൈക്കാർഡ് എനിക്ക് കിട്ടിയായിരുന്നു വേറൊരു അക്കൗണ്ടിൽ, അതും അടിപൊളിയായിരുന്നു കേട്ടോ. ബാക്കി ആരെയും കിട്ടിയിട്ടില്ല. ബാക്കി ആരും ഇല്ല എൻ്റെ കയ്യിൽ, മെയിൻ അക്കൗണ്ടിലില്ല. അപ്പം ഫസ്റ്റ് ഫ്രീ സ്പിൻ കൊടുക്കുവാണ്. ഇല്ല, മാതിരി ഫുള്ള് തേപ്പാണ്. ഇത് കിട്ടിയില്ലെങ്കിലും അടുത്ത പത്തെണ്ണം ഉണ്ട്. പത്തെണ്ണത്തിലും കിട്ടിയില്ലെങ്കിൽ മുപ്പത് മുപ്പത് മൊത്തം മുപ്പത് ഫ്രീ സ്പിൻ ഉണ്ട്. ഇപ്പം തന്നെ മൂന്നാലഞ്ച് എപ്പിക് ബിഗ് ടൈം കിട്ടിയ ആൾക്കാർ ഉണ്ട് കേട്ടോ. ഇരുപത് സ്പിന്നിൽ തന്നെ മൂന്നാളെണ്ണം കിട്ടിയവരൊക്കെ ഉണ്ട്. അവൻ്റെയൊക്കെ ലക്ക്. ഇപ്പം റിവാൾഡൊന്നും വേണ്ട, ഈ ലംബാഡോ നമ്മുടെ ജെറാഡോ അങ്ങനത്തെ ഉള്ള കുറച്ച് മിഡുകളൊക്കെ പോരട്ടെ.
അതുകൊണ്ട് ക്യാൻസൽ ഒന്ന് അടിച്ചു നോക്കാം. നിങ്ങൾക്ക് ആരെ കിട്ടിയാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. അതോ ഇരുപത് ഫ്രീ സ്പിന്നിൽ മൂഞ്ചിയിട്ടുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യും. നമ്മൾ സെയിം ആണെങ്കിൽ അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ഞാൻ മെയിൻ അക്കൗണ്ടിൽ ഇരുപത് മൂഞ്ചിയിട്ടുണ്ട്. ഇനി പത്തെണ്ണം കറക്കി കിട്ടണം. അതിനകത്ത് കിട്ടുമോ സംശയം. അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മെയിൻ അക്കൗണ്ടിലാണെങ്കിൽ കുറച്ച് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഓൾറെഡി എൻ്റെ കയ്യിൽ ഈവൻ ഉണ്ട്, മറ്റടുത്ത് സി എഫ് ഉണ്ട്, പിന്നെ കാർലോസ് ഉണ്ട്, പിന്നെ റൗൾ ഓൾറെഡി എൻ്റെ കിടപ്പുണ്ട് നൂറ്റി നാലിൻ്റെ ഒക്കെ. പിന്നെ ബെക്കാം ഓൾറെഡി ഈ വർഷം തന്നെ ബെക്കാം കിടപ്പുണ്ട്. പിന്നെ അടിക്കാനുള്ളത് പിന്നെ ജെറാർഡും പിന്നെ റൊണാൾഡീനോയും ലംബാർഡും റൈക്കാർഡും മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ കറക്കി വിട്ടേക്കാം. പതിനേഴ് പിന്നെ എവിടെ ഈ തെണ്ടികൾക്കൊരു നാണവും ഇല്ല ഇമ്മാർക്ക്. അവസാനം അതാണ് ഈ സിദാനൊക്കെ വേണമെങ്കിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ റൂണിയുടെ ഒക്കെ ഒരു റൂമർ വരാം. റൂണി ആണോ എന്നൊരു സംശയമുണ്ട്. റൂണി ഏറ്റെടുത്ത റൂണിയെ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പെലയൊക്കെ കറക്കി എടുത്തോന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യ്. എങ്ങനെയുണ്ട് പെലെ, പൊളിയാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് വിട്ടേരെ. അടുത്ത സ്പിന്ന്. എടാ ഇത് എന്തോടാ ഇത് ഇരുപത് ഈ മുഖം പൊത്തിപ്പിടിച്ച് ഇതെന്തിനാണ് ഈ മുഖം പൊത്തിപ്പിടിക്കുന്നത്? എടാ ഇത് എവിടെ നിന്നാണ് ഒന്ന് ഒന്ന് മണ്ടലോട്ട് പോടാ, ഇത് എവിടെ നിന്ന് കിട്ടുന്നത്? ഊഹ് അതിലോട്ട് പോകാൻ പറ്റത്തില്ല, അത്രയും ആൾക്കാർ കിടപ്പുവാ. ജെറാഡേ വാ, മൂന്ന് ടാപ്പ് ജെറാഡ് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഒരു ഒരു രണ്ട് സെക്കൻഡ് ഇങ്ങനെ പിടിച്ചിരിക്കണം, നിൽക്കാതെ പിടിക്കണം. എന്നിട്ട് ഒറ്റ നിൽക്ക്. ദേ എപ്പിക്ക്, ദേ ബിഗ് ടൈം. ലേ പറഞ്ഞത് എൻ്റെ പൊന്നേ, ട്രിക്ക് ട്രിക്ക് ട്രിക്ക്. ആ ട്രിക്ക് ഞാൻ ഇവിടെ ഒരു ഒരു വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു ഇങ്ങനത്തെ ഇങ്ങനെ കുറച്ചേരം നിൽക്കുന്നത്. എടാ മെക്കലല്ലേ മെക്കലല്ലേ, ഓ ടാർഗറ്റ് മെക്കലല്ലേ മെക്കലല്ലേ. ഇവൻ്റെ ഓൾറെഡി മെക്കലെ ഉണ്ടോ? ഇല്ല, ഇതിനകത്ത് മെക്കലെ ഇല്ല. Set set defence set. ഇന്നത്തെ റൈക്കാർഡ് ഓൾറെഡി ഉണ്ട്, നൂറ്റി അഞ്ചിൻ്റെ റൈക്കാർഡ് കിടപ്പുണ്ട്. അപ്പോൾ ഒരു എപ്പിക്ക് അടിച്ചിട്ടുണ്ട് മച്ചാമരെ. ഓ ഇത് കലക്കിയിട്ടുണ്ടോ? ആ ജെറാഡും കൂടെ ഒന്ന് കിട്ടിയെങ്കിൽ. എടാ എൻ്റെ മെയിൻ അക്കൗണ്ടിൽ താട ഇതൊക്കെ ഒന്ന്. ഊഫ്, ഇത് നമ്മുടെ മെയിൻ അക്കൗണ്ടിലൊന്നും തരത്തൊന്നുമില്ല, അല്ലാത്തവർക്കെല്ലാം വാരി വാരി കൊടുക്കും. ഇനി കിട്ടുമോ സംശയമാണ് മച്ചാമരെ, എന്നാലും നോക്കാം. മക്കളെ അടിച്ചിട്ടുണ്ട്. നമുക്ക് ആ നിന്ന പോലെ തന്നെ നിൽക്കാം. ഇങ്ങനെ ഒരു കുറച്ച് സമയം നിൽക്കുക, കുറച്ച് സമയം നിന്നിട്ട് ഒറ്റ നിൽക്ക്. കൊനാമി എടോ എന്റെ പൊന്നേ, ട്രിക്ക് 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 ട്രിക്ക്. ഇത് ട്രിക്കാ. Back to epic big time. എന്റെ ഇതാരാടാ ബെക്കാം കൊനാമി, എന്താണിത്?
കൊള്ളാം കൊള്ളാം കേട്ടോ മച്ചാൻ. ഈ ട്രിക്ക് നമുക്ക് വീഡിയോ ഇട്ട് ഇറക്കാം. ഇത് കിട്ടില്ല ട്രിക്കാണ്. നിങ്ങളൊന്ന് ഒന്ന് നോക്കി നോക്കി കിട്ടിയെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം മച്ചാൻ. കിട്ടിയെങ്കിൽ ഒന്ന് ഈ ട്രിക്ക് ഒന്ന് നോക്കിയിട്ടൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എടാ ഇത് ബാക്കി ഹാട്രിക് അടിക്കുമോ? എടാ ഇതൊക്കെ ഞാൻ എൻ്റെ മെയിൻ അക്കൗണ്ടിൽ നോക്കിയാൽ ഈ ട്രിക്ക് ഞാൻ ഒരു ഒരു വീഡിയോയിൽ കണ്ടു മച്ചാൻ വരെ. ഞാൻ ചുമ്മാ ഇങ്ങനെ കണ്ടു. ഇനി നമുക്ക് ജെറാഡിനെ നോക്കി നോക്കാം. ഇങ്ങനെ മൂന്നുവട്ടം നെക്കി കേട്ടോ, മൂന്നുവട്ടം നെക്കിയിട്ട് ബാക്ക് ഇറങ്ങി ഒന്ന് സൈൻ കൊടുത്തിട്ട് കുറച്ച് സമയം ഒരു മൂന്നാല് സെക്കൻഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. നെക്കുകയോ ഒന്നും ചെയ്യരുത്. എന്നിട്ട് ഒറ്റ നെക്ക്. ഇല്ല, രണ്ടെണ്ണം അടിച്ച്. കൊള്ളാം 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 കൊള്ളാം. എൻ്റെ കൊനാമി ഞാൻ സമ്മതിച്ചിരിക്കുന്നതിന്. ഓ ഇനി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. അല്ല കിട്ടിയെങ്കിൽ കുഴപ്പമില്ല, ഇനിയും വേണം. എൻ്റെ ബെക്കം കിട്ടില്ല കാണട്ടോ. എനിക്ക് ഇനിയൊരു ഒരു മിഡും കൂടെ വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ലംബാഡോ ജെറ ജെറാഡോ വേണോന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. ഇങ്ങനെ നെക്കി പിടിക്കുക, ഒറ്റ നെക്ക്. ഇല്ല, ഇവിടെ ബാറ്റു. ഊഹ്, രണ്ടെണ്ണം അടുപ്പിച്ചടിച്ചു. ഊഹ്, അത് കൊള്ളാം. അത് ഏതായാലും കളിക്ക്. അടുത്തത് ആരെയാണ് തൊടേണ്ടത്? അല്ല ഫോർലാൻ തൊടാം. ഒരു ഫോർലാൻ ഒന്ന് മൂന്നുവട്ടം തൊടുക. ആ ട്രിക്ക് പോയിട്ട്, ആ ട്രിക്ക് പോയിട്ടുണ്ട്. കൊടുക്കാം. ഒറ്റ നെക്ക്. ഇല്ല, ആ ട്രിക്ക് കണ്ടം വഴി ഓടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വേറെ അഞ്ച് വട്ടം തൊടാം. ഇനി അഞ്ച് വട്ടം. റൊണാൾഡിനെ റൊണാൾഡിനൊന്നും തൊട്ടിട്ടില്ല. ഏതായാലും ഇപ്പം അഞ്ച് രണ്ടെണ്ണം കിട്ടി. അതുകൊണ്ട് പിന്നെ വലിയ സീനൊന്നും വരത്തില്ല. എനിക്കൊന്നും ഒന്നും പോലും കിട്ടിയില്ല. കൊനാമി മൂന്ന് സെക്കൻഡ് മതി. കൊനാമി താടാ. കൊനാമിയോട് തെറി വിളിക്കാൻ തോന്നുന്നില്ല, രണ്ട് ഇച്ചിരി സന്തോഷത്തിലായോണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ അക്കൗണ്ടിൽ മെയിൻ അക്കൗണ്ടിൽ കിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ചുമ്മാ ഒന്ന് ഇറക്കി നോക്കാം. ഓക്കേ, അതിലും കലക്കിയിട്ടുണ്ട്. ഇവിടെ ഞാനാ തൊടണ്ടേ? റൈക്കാണ് കാർലോസിനൊക്കെ തൊട്ടു. കാർലോസൊക്കെ ചുമ്മാ അവിടെ ഇട്ട് പായൽ പിടിച്ച് പൂപ്പലും പിടിച്ച് അവിടെ ഇരിക്കുക. ഇങ്ങനെ കൊടുക്കുക. കൊനാമി ഒറ്റ നക്ക്. ഇല്ല, തീർന്നു തീർന്നു. ഇന്നത്തെ കോട്ടയൊക്കെ തീർന്നു. അപ്പൊ അടുത്ത ചെറവറ കൊടുത്തു വിടാം. അങ്ങനെ വേണ്ട ടാർഗറ്റിന് കേട്ടോ അടിച്ചമാരെ. നിങ്ങൾക്ക് ആരെ കിട്ടിയെന്നൊക്കെ ഒന്ന് താഴെ. ഇനി കിട്ടിയില്ലെങ്കിൽ എൻ്റെ മെയിൻ അക്കൗണ്ട് പോലെ മൂഞ്ചി. എടാ എടാ ഓ ശരിയാണ്, ഈ തെണ്ടി അനിമേഷൻ വന്നില്ലല്ലോ എന്ന് ഓർത്തിരിക്കുമായിരുന്നു.
എൻ്റെ മെയിൻ അക്കൗണ്ട് പോലെ നിങ്ങൾ ആരെങ്കിലും മൂഞ്ചിട്ടുണ്ടെങ്കിൽ താഴ്ന്ന് കമൻറ്റ് ചെയ്യും മച്ചന്മാരെ. എനിക്കൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്, സന്തോഷിക്കാൻ വേണ്ടിയാണ്. ഇനി ഞാൻ എനിക്ക് മാത്രമാണ് ഇനി കിട്ടാത്തുള്ളൂ. ഇനി ഒത്തിരി ആൾക്കാർ കമൻറ്റിലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു നല്ല തേപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇല്ല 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 ഇല്ല. ഓക്കെ, അടുത്ത സ്ലോട്ട് ആട് സ്ലോട്ട് കൊടുത്തേക്കാം. വെറുതെയാണ് ഇമാര് സ്ലോട്ടൊക്കെ കൂട്ടി കൂട്ടി വെക്കുന്നത്. രണ്ട് സ്പിന്ന് ഒന്ന് ട്രിക്ക് നോക്കാം. അടിയിലോട്ട് പോ, നമ്മൾ നേരത്തെ അടിയിലോട്ടൊക്കെ പോയായിരുന്നു. അടിയിലോട്ടൊക്കെ പോയി ഒന്ന് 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 വന്ന് വെക്കുക, നെക്കി നെക്കി ഇങ്ങനെ നിന്നു, ഒറ്റ നെക്ക്. അയ്യോ അടിച്ചു. അത് എപ്പിക്ക് എപ്പിക്ക് തന്നെയാണ് അത്. അത് ഇമാര് മനഃപൂർവ്വം തരാത്ത രണ്ടുകള്. ആ എന്താണ് മുഖം പോലും ഇല്ലാത്ത ആൾക്കാരൊക്കെ അതിന് തൊണ്ടാ. ലാസ്റ്റ് സ്പിന്ന് നമുക്ക് നേരത്തെ തൊട്ട പോലെ ജെറാണ്ണം മൂന്നോട്ടം തൊട്ടു. എന്നിട്ട് ബാക്കി ഇറങ്ങി ഒറ്റ നെക്ക്. ഓക്കെ, കണ്ടം വഴി ഓടി. എടാ ഹൈലൈറ്റ് എടാ ഹൈലൈറ്റ് എടാ ഹൈലൈറ്റ്. ഓക്കെ, ഇതുവരെ ഹൈലൈറ്റ് ഒന്നും കിട്ടില്ല. ഏതായാലും എനിക്ക് സന്തോഷം, അവനും മാറുമോ? ഇല്ല, ലാലിയിൽ ആരാ ഉള്ളത്? ഓക്കെ, ഏതോ ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു ബ്രോസോവിച്ചോ? ആ വേറൊരുത്തൻ. പക്ഷെ രണ്ട് എപ്പിക്ക് അടിച്ചിട്ടുണ്ട്. കിടിലം കിടിലം ഇതായിരുന്നു. ഇനി വേറെ ആരൊന്നും കറക്കാനില്ല. ബാക്കിയൊക്കെ തേച്ചിട്ടുണ്ട്. മെയിൻ അക്കൗണ്ട് തേച്ചിട്ടുണ്ട്. ബാക്കി കറക്കിയിട്ട് അല്ല, ബാക്കി മെയിൻ അക്കൗണ്ടിലൊക്കെ ക്ലെയിം ചെയ്തിട്ട് നമുക്ക് വേറെ ഒരു PACK OPENING കൂടെ ചെയ്യാം. മച്ചന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ് ചെയ്യാത്ത താല്പര്യം ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം കേട്ടോ. ഫ്രണ്ടിലേക്ക് കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കയറി ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്.